അതെ ആര്യ, നമുക്ക് ഒന്ന് കാണണ്ടേ?
കാണാം, ഇന്ന് തന്നെ കാണാം. എന്താ?
ഇന്നോ?
എനിക്ക് ആ കുട്ടിയോട് വിരോധമൊന്നുമില്ലാന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. സന്തോഷമായിരിക്കണമെന്ന് തന്നെ ആഗ്രഹം. ആരും നമ്മുടെ വീട്ടിൽ വന്നതിൻ്റെ പേരിൽ വിഷമിക്കാൻ പാടില്ല.
കുഞ്ഞ് ജനിക്കുന്നവരെ സകലതും മൂടി വെക്കാനാണ് എന്റെയും തീരുമാനം. ഡോക്ടർ വിനയേന്ദ്രനും പറഞ്ഞത് അത് തന്നെ.
കുഞ്ഞിൻ്റെ ജനനത്തോടെ ഊർമിളയെ സത്യം അറിയിക്കാമെന്നുള്ള ഒരു മുൻധാരണയൊന്നും വേണ്ട. ജനനശേഷവും സത്യങ്ങൾ മൂടി വയ്ക്കുക നല്ലത്.
ഇന്ന് പരിചയപ്പെട്ടിട്ട് ഇന്ന് എന്നെ കാര്യത്തിലോട്ട് കടന്നാ കൈവിട്ടു പോവോന്നൊരു പേടി.
ഓ, പോകുന്നത് പോട്ടെ രാമേഷ. ഇക്കാര്യത്തിൽ കാലവും നേരവും ഒക്കെ നോക്കി നിന്നാലേ കൈ കിട്ടിയതും കാറ്റേ പറന്നങ്ങ് പോവും. അത് ഓർത്താ നന്ന്.
ആ, താനിതെന്താ പറയുന്നേ?
തനിക്ക് അവിടെ ഫോൺ നമ്പർ ഉണ്ടോ? എന്നാ വിളിക്ക്. വിളിച്ച് കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കടോ. മറ്റൊരു അറേഞ്ച്മെന്റ്സും താൻ അറിയണ്ട. വെച്ച് താമസിപ്പിക്കാതെ വിളിക്ക്.
അത്
ആ, വിളിക്ക് രാമേഷ. ആ.
വിളിക്കല്ലേ? ഹലോ ആര്യ.
അതെ, ആരാ?
ഞാനാ രാമകൃഷ്ണൻ, പള്ളിക്കൽ രാമകൃഷ്ണൻ.
ഹോ, ഇപ്പൊ കൂടി ഞാൻ ചേട്ടന്റെ കാര്യം ഓർത്തതേയുള്ളൂ. എന്താ ചേട്ടാ?
അല്ല, തന്നെ ഒന്ന് കാണണമെന്ന് തോന്നി വിളിച്ചതാ. തന്നോട് സംസാരിച്ച് പിരിഞ്ഞപ്പോ മുതൽ എന്തോ തന്നെ തന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടമാടോ.
എനിക്കും. പിന്നെ രാമകൃഷ്ണേട്ടനെ ഞാൻ എങ്ങനെ അങ്ങോട്ട് വിളിച്ച് സംസാരിക്കുമെന്ന് കരുതിയാ വിളിക്കാതിരുന്നത്.
ഓ
ശരിക്കും ഈയൊരു ശബ്ദം ഞാൻ എത്ര പ്രതീക്ഷിച്ചെന്നറിയോ? ഇപ്പൊ വിളിച്ചില്ലെങ്കി എനിക്ക് എന്ത് പ്രയാസമായേനെ. എന്തായാലും വിളിച്ചല്ലോ, thanks രാമകൃഷ്ണേട്ടാ. ഉമ്മ.
ഓ അതെ ആര്യ, നമുക്ക് ഒന്ന് കാണണ്ടേ?
കാണാം, ഇന്ന് തന്നെ കാണാം. എന്താ?
ഇന്നോ?
അതെ, ഇന്ന് ഞാൻ ഫ്രീയാ.
ഇന്നെപ്പോഴാ കാണുന്നേ?
സമയമൊന്നും പറയുന്നില്ല. ഇന്ന് ഏതായാലും നമ്മൾ ഒരുമിച്ച് കാണും, കണ്ടിരിക്കും. എന്താ പോരെ?
മതി മതി, ധാരാളം മതി.
ശരി രാമകൃഷ്ണേട്ടാ, വെക്കട്ടെ.
വച്ചോ. ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ വിളിക്കും. എന്തിനാണെന്നോ? ഈ ശബ്ദം ഒന്ന് കേൾക്കാൻ.
ഇന്ന് വിളിക്കണ്ട, നമ്മൾ നേരിൽ കാണുകയില്ലേ? നാളെ മുതൽ വിളിച്ചാ മതി. അത് എനിക്ക് ഒത്തിരി ഇഷ്ടാ. ഞാൻ കാത്തിരിക്കും. ഓക്കേ?
ഓക്കെ ഓക്കേടി.
ഓക്കെ.
ആ
ആദ്യം എനിക്ക് പറഞ്ഞു തുടങ്ങാൻ പ്രയാസമുണ്ടായിരുന്നു, പക്ഷേ എല്ലാം ഓക്കെയാ.
ആ ആ
അവൾ ഇന്ന് കാണാന്നാ പറയുന്നത്. ഒരു കാര്യം ചെയ്യും, താൻ മറ്റ് അറേഞ്ച്മെന്റ് ഒക്കെ ചെയ്തോ.
ആ
ഇത് ശരിയാക്കി ഞാൻ സമയം വിളിച്ചു പറയാം. എന്താ പോരെ?
പിന്നെ രാമകൃഷ്ണ, സമയത്ത് താൻ പള്ളിക്ക രാമകൃഷ്ണനായി എന്റെ കാല് വാരിയേക്കരുത്.
ആ, ഞാൻ ഇതുവരെ അങ്ങനെ വല്ലതും കാണിച്ചിട്ടുണ്ടോ?
അല്ല, ഇതുവരെ അങ്ങനെ ഇല്ല, പക്ഷെ ഇനി അങ്ങനെ ആകരുതെന്നാ പറഞ്ഞേ.
ശരി, ഓക്കെ, ഞാൻ വിളിക്കാം.
വിളിച്ചേക്കണം.
ആ, വിളിക്കാന്നല്ലേ പറഞ്ഞേ. ചിലപ്പോഴേ വിളിക്കൂ.
എന്താ മാഷേ ഇത്?
കുറച്ച് മട്ടൻ ലിവറാ.
അതെന്താ പതിവില്ലാതെ?
അത് ഞാൻ വരുന്ന വഴിക്ക് കണ്ടു. ശ്യാമിനും കുട്ടിക്കൊക്കെ ഇഷ്ടമാണല്ലോ. വാങ്ങിയിട്ടും കുറച്ച് നാളായി. അപ്പോൾ പിന്നെ ഇരുന്നോട്ടെ എന്ന് കരുതി. പിന്നെ ഗർഭിണികൾക്ക് വളരെ നല്ലതാണെന്നാ പാരമ്പര്യ വൈദ്യന്മാർ പറയുന്നതേ.
ആ, അത് ശരി. അപ്പോ ശ്യാമിനെയും കുട്ടിയും കരുതി മാത്രം വാങ്ങിയതല്ല ഈ മട്ടൺ ലിവർ. എന്നാ പിന്നെ അത് പറയാൻ ഇത്ര മടിയെന്തിനാ? ഇത്രയും വളച്ചു കെട്ടി സംസാരിക്കേണ്ട കാര്യവുമില്ല.
ആ, താൻ ഇത്ര കടന്ന് ചിന്തിക്കുകയൊന്നും വേണ്ട. ശരിക്കും ഞാൻ അവരെ മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ.
മാഷിന് കള്ളം പറയാൻ അറിയില്ല. പിന്നെ എന്തിനാ വെറുതെ ശ്രമിച്ചു തോൽക്കുന്നേ? മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് എന്താ സത്യന്ന്. വീണ്ടും എന്റെ മുന്നിൽ ശ്വാസം പിടിക്കുന്നത് കാണുമ്പോ എനിക്ക് ചിരിയാ വരുന്നത്. മാഷേ, ഇതവക്ക് വേണ്ടി മാത്രം വാങ്ങിയാലും നല്ലത് തന്നെയാ. നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന കുട്ടിയല്ലേ, അവളുടെ ആരോഗ്യകാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കുന്നതിൽ എന്താ തെറ്റ്? അത് മനസ്സിലാക്കുന്ന അവളുടെ പ്രാർത്ഥന കൊണ്ട് നമുക്ക് നല്ലതേ ഉണ്ടാകൂ.
എനിക്ക് ആ കുട്ടിയോട് വിരോധമൊന്നും ഇല്ലാന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. സന്തോഷമായിരിക്കണമെന്ന് തന്നെ ആഗ്രഹം. ആരും നമ്മുടെ വീട്ടിൽ വന്നതിൻ്റെ പേരിൽ വിഷമിക്കാൻ പാടില്ല. പിന്നെ ശാസിക്കുന്നതും ശകാരിക്കുന്നതുമൊക്കെ അതൊക്കെ അതിനുള്ള അവകാശമുള്ളതുകൊണ്ടാണ്.
അറിയാം മാഷേ, അവൾക്ക് സുഖമില്ലാതെ തലചുറ്റി വീണപ്പോഴുള്ള മാഷിന്റെ വിഷമവും പ്രയാസമൊക്കെ അവളും കണ്ടതല്ലേ? അപ്പോ അവൾക്കും അറിയാതിരിക്കോ മാഷിന്റെ മനസ്സ്? അതുകൊണ്ട് തന്നെയാവും അവൾക്ക് എന്നോടുള്ളതിനേക്കാളും സ്നേഹ മാഷിനോട്.
ആരുടെയും സ്നേഹം കിട്ടാൻ വേണ്ടി ഒന്നും ചെയ്യുന്നതല്ല. ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന കാലം എന്തെങ്കിലും നന്മകൾ ആർക്കെങ്കിലും വേണ്ടി ചെയ്യുക. ആരെയും അറിഞ്ഞുകൊണ്ട് ദ്രോഹിക്കാതിരിക്കുക. എല്ലാം ഒരു മാനുഷിക പരിഗണനയുടെ പേരിൽ മാത്രം, അത്രയേ ഉള്ളൂ. ആ പിന്നെ ഊർമിളയ്ക്ക് മട്ടൺ ലിവർ ഇഷ്ടമാണോ എന്നറിയില്ല. ഇഷ്ടമല്ലെങ്കിലും കഴിക്കാൻ പറയണം. ആരോഗ്യമുള്ള കുഞ്ഞിന് പോഷകാംശമുള്ള ഭക്ഷണം അത്യാവശ്യമാണ്. ആ പിന്നെ ഊർമിളയ്ക്ക് ഇഷ്ടമാണെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ലിവർ വാങ്ങിക്കൊടുക്കാമല്ലോ.
ആ, ദേ വന്നല്ലോ. മട്ടൻ ലിവറോ മട്ടൻ സൂപ്പോ എന്താ വേണ്ടെന്ന് വെച്ചാ മാഷ് എന്നെ നേരിട്ട് ചോദിക്ക്.
എനിക്കൊന്നും ചോദിക്കാനില്ല. താൻ വാങ്ങാൻ പറഞ്ഞു, ഞാൻ വാങ്ങിച്ചു. ആ
ഏ?
ഊർമിള എവിടെ?
അകത്തുണ്ട്. ആ എന്താ?
ഗർഭിണികൾക്ക് ഈ സമയത്ത് വളരെ നല്ലതാ മട്ടൻ ലിവർന്നാ മാഷ് പറഞ്ഞത്. പിന്നെ പുറമേ ഈ ഗൗരവമൊക്കെ ഉള്ളൂ, ഉള്ളു വെറും പാവാ. മോളൊന്ന് തലചുറ്റി വീണപ്പോ കണ്ടില്ലേ വിഷമവും ടെൻഷനും ഒക്കെ.
എനിക്കറിയില്ലേ അമ്മേ സാറിന്റെ മനസ്സെന്താണെന്ന്. ഈ അകലം കാണിക്കുന്നതും ദേഷ്യപ്പെടുന്നതും ഒക്കെ സ്നേഹക്കൂടുതലും ഉണ്ടാ.
ആ ഊർമിളെ, ഞാൻ മനുവിനെ വിളിച്ചിരുന്നു. അവൻ ഹരിയെക്കുറിച്ച് അവിടെ അന്വേഷിച്ചിട്ട് എന്നെ തിരിച്ചു വിളിച്ചിരുന്നു. ഹരിക്ക് സുഖമാണ് അവിടെ. പിന്നെ ജയിലിലായതിൻ്റെ മാനസിക വിഷമങ്ങളും തന്നെ കാണാൻ കഴിയാത്തതിൻ്റെ പ്രയാസങ്ങളും ചെറുതായിട്ടുണ്ട്. അത് പിന്നെ ഉണ്ടാവുമല്ലോ.
ശിക്ഷ എത്ര നാളുണ്ടാവുമെന്ന് അറിഞ്ഞു ശ്യാമേട്ട?
ഇല്ല, അതൊന്നും ഇപ്പം അറിയാൻ കഴിയില്ലെന്ന് അവൻ പറഞ്ഞ്. ഏതായാലും ഇത്രയെങ്കിലും അറിയാൻ കഴിഞ്ഞല്ലോ. ബാക്കി കൂടുതലായിട്ടൊക്കെ നമുക്ക് പിന്നീട് അന്വേഷിച്ചറിയാം.
കത്തയക്കാനും ഫോൺ ചെയ്യാനും ഒന്നും പറ്റില്ല ശ്യാമേട്ട അവിടെ. എങ്കിലും ഇവിടുത്തെ അഡ്രസ്സും ഫോൺ നമ്പറും മനസ്സാറിനോടൊന്ന് കൊടുക്കാൻ പറയണം ഹരിയേട്ടന്. ആ ശബ്ദം ഒന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാ.
ആ ഊർമിള എന്തായി പറയുന്നത്? അവിടെ ജയിലിൽ കത്തും ഫോണൊന്നും അനുവദിക്കില്ല അവര്. കത്തയക്കാനും നേരിൽ കാണാനൊക്കെ പറ്റുന്നത് ഇവിടെ നമ്മുടെ ഇന്ത്യയിൽ.
അറിയാം, എങ്കിലും ഒരത്യാഗ്രഹം കൊണ്ട് ചോദിച്ചതാ. എത്ര നാളായി എന്തെങ്കിലും സംസാരിച്ചിട്ട്, ആ ശബ്ദം ഒന്ന് കേട്ടിട്ട്. ഹരിയേട്ടനെ കുറിച്ചുള്ള വാർത്ത അറിഞ്ഞപ്പോ തന്നെ നല്ല ആശ്വാസം തോന്നുന്നു. ഹരിയേട്ടനിപ്പോ എങ്ങനെ ഇരിക്കുന്നു ആവോ? മനോവിഷമങ്ങൾ കൊണ്ട് ശരിക്കും മെലിഞ്ഞിട്ടുണ്ടാവൂല്ലേ?
എന്താ ഊർമിളെ അതൊക്കെ അറിയാൻ? ഈ മനു ഇതിനു മുമ്പ് ഹരിയെ കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെയാ മെലിഞ്ഞോ തടിച്ചോന്നൊക്കെ അറിയുന്നത്?
ഏതായാലും ഹരിയേട്ടനെ കുറിച്ച് അന്വേഷിക്കാൻ തോന്നിയല്ലോ മനസാറിന്. അത് തന്നെ വലിയ കാര്യമല്ലേ? ആർക്കോ വേണ്ടി, ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത എനിക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്തല്ലോ. ഇനി മനസാറ് വിളിക്കുമ്പോ എനിക്ക് ഫോൺ തരണേ അമ്മേ. ചെറുതായിട്ടൊന്ന് പരിചയപ്പെടാനും എന്റെ ഈ നന്ദി അറിയിക്കാനും കൂടിയാ.
അല്ല, അതിനു വേണ്ടിയാണെങ്കിൽ ഊർമിള സംസാരിക്കണ്ട. നന്ദിയും കടപ്പാടൊക്കെ ഞാൻ മനുവിനെ അറിയിച്ചോളാം. അമ്മേ, ഞാനിപ്പോൾ വരാം.
ഡോക്ടറെ, ആ നീ പറഞ്ഞതൊക്കെ കേട്ടു. ശരിക്കും നീ അന്വേഷിച്ചിട്ടാണോ?
അല്ല അച്ഛാ, വെറുതെ പറഞ്ഞ. ഡോക്ടർ വിനയേന്ദ്രൻ സാർ പറഞ്ഞൊരു ഐഡിയ ഒന്ന് പ്രയോഗിച്ചു, അത്രയേ ഉള്ളൂ.
പക്ഷേ നീ പറഞ്ഞതിൽ വിശ്വാസ്യത ഒത്തിരി കൂടിപ്പോയി. എല്ലാം അറിയാവുന്ന ഞാൻ പോലും വിശ്വസിച്ചെന്ന് പറയുന്നു അവൻ ശരി. ആ, എന്ത് ചെയ്യാനാ, നിന്നെ കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല. ഈ അവസ്ഥയിൽ നമുക്കിതൊക്കെ പറയാൻ കഴിയൂ.
കളവായതുകൊണ്ടായിരിക്കും ഒക്കെ പറഞ്ഞ ശേഷം എനിക്കൊരു പ്രയാസം തോന്നുക അച്ഛാ.
ആ, നമ്മൾ പറയുന്ന വാക്കുകൾ മറ്റൊരാൾക്ക് സന്തോഷം നൽകുമെങ്കിൽ ആ പറഞ്ഞത് തെറ്റായാലും ശരിയായാലും പിന്നെ അതോർത്ത് ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. മനഃപൂർവ്വം നമ്മളാരെയും കുരങ്ങ് കളിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ലല്ലോ. ഒക്കെ സാഹചര്യം അങ്ങനെ കരുതുക.
എന്നാലും ആകെ ഒരു കൺഫ്യൂഷൻ. ഭർത്താവിൻ്റെ വിവരം അറിഞ്ഞപ്പോൾ ഊർമിളയുടെ കണ്ണ് നിറഞ്ഞു. ആ കണ്ണുനീരിൽ വേദനയുണ്ട്, സന്തോഷമുണ്ട്, അതിലുപരി പ്രതീക്ഷയുണ്ട്. ഇപ്പം ആ കുട്ടിയൊരു ആശ്വാസത്തിൻ്റെ സുഖം അനുഭവിക്കുകയാണ്. തന്നെ കാത്ത് ജയിലിൽ കഴിയുന്ന ഹരിയുടെ മുഖ ഊർമിളയുടെ മനസ്സ് നിറയെ. ഇനി നമ്മൾ എങ്ങനെ പറയുവച്ചാ?
കർമ്മങ്ങൾ ചെയ്യാൻ പോലും കടലിൽ ഒഴുക്കാൻ പോലും ഹരിയുടെ ശരീരാവശിഷ്ടങ്ങൾ ബാക്കിയില്ലാന്ന്.
ആ, വരാൻ പോകുന്നത് ഹൃദയമിടിപ്പ് കൂട്ടുന്ന സംഭവങ്ങളായിരിക്കാം. നമ്മൾ ഒരിക്കലും ഉണ്ടാകരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന സംഭവങ്ങൾ. എന്നുവെച്ച് നടക്കേണ്ടത് നടക്കേണ്ട സമയത്ത് നടന്നാൽ പോരെ? നമ്മളായിട്ട് ഇതൊക്കെ കാലേ കൂട്ടി അറിയിക്കണോ? നാളെ ഊർമിള പ്രസവിക്കും, അമ്മയാവും. ലാളിക്കാനൊരു കുഞ്ഞിനെ കിട്ടുമ്പോൾ ആ അമ്മയ്ക്ക് പിന്നെ എല്ലാം ആ കുഞ്ഞാണ്. ഭർത്താവിനേക്കാൾ സ്നേഹം ആ കുഞ്ഞിനോടാ എന്ന് കരുതി ഭർത്താവിൻ്റെ പ്രസൻസ് ഭാര്യ ആഗ്രഹിക്കുന്നില്ലെന്നല്ല, ആഗ്രഹിക്കും. അച്ഛൻ മടിയിലിരുത്തി കുഞ്ഞിനെ ലാളിക്കുന്നത് സ്വപ്നം കാണും. താൻ കണ്ട സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമാവില്ലെന്ന് വൈകിയെങ്കിലും അറിയുമ്പോൾ പെട്ടെന്ന് ആ സാഹചര്യവുമായി പൊരുത്തപ്പെടാൻ കഴിഞ്ഞെന്ന് വരില്ല. ഹൃദയം പൊട്ടി കുറേയൊക്കെ കരയും, കുഞ്ഞിനെ മാറോടണച്ച് തേങ്ങും. പക്ഷെ അപ്പോഴും വേദനയുടെ ആധിക്യം ഒരു പരിധിവരെ ശമിപ്പിക്കാൻ കുഞ്ഞിൻ്റെ സമീപത്തിന് കഴിയും.
കുഞ്ഞ് ജനിക്കുന്നവരെ സകലതും മൂടി വെക്കാനാണ് എന്റെയും തീരുമാനം. ഡോക്ടർ വിനയേന്ദ്രനും പറഞ്ഞത് അത് തന്നെ.
ആ, കുഞ്ഞിൻ്റെ ജനനത്തോടെ ഊർമിളയെ സത്യം അറിയിക്കാമെന്നുള്ള ഒരു മുൻധാരണയൊന്നും വേണ്ട. ജനനശേഷവും സത്യങ്ങൾ മൂടി വയ്ക്കുക നല്ലത്. അവൾ എങ്ങനെയെങ്കിലും ഇതൊക്കെ അറിയുന്നതുവരെ.
എനിക്കിനി പേടി മനുവിൻ്റെ ഫോണാ. ഇടയ്ക്ക് അങ്ങനെ അവനിങ്ങോട്ട് വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്ന ഊർമിളയാണെങ്കിൽ ഉറപ്പായും ഊർമിള ഹരിയുടെ കാര്യം ചോദിക്കും. ഏത് ഹരിയെന്ന് അവൻ തിരിച്ചു ചോദിക്കും. അതോടെ നമ്മുടെ നാടകത്തിന് തിരശ്ശീല വീഴുകയും ചെയ്യും.
അതെ, മനുവിനോട് നീ കാര്യങ്ങൾ സൂചിപ്പിക്കണം.
സൂചിപ്പിക്കാതെ നിവൃത്തിയില്ലല്ലോ. ഏതായാലും ഒരു സിനിമാ കഥ പോലെ ത്രില്ലുണ്ട് ഇപ്പോഴത്തെ നമ്മുടെ ജീവിതത്തിന്. ആ, ഈ കളി എവിടെ വരെ പോകും നോക്കാം.